ഹായ് ഗായ്സ്, ഞാനിവിടെ പച്ചരി പായസത്തിൻ്റെ റെസിപ്പിയായിട്ടാണ് വന്നിരിക്കുന്നത്. അമ്പലത്തിൽ നിന്ന് കിട്ടുന്ന പായസത്തിൻ്റെ അതേ ടേസ്റ്റാണിതിന്. എന്നാൽ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഞാൻ ഈ ഒരളവിലാണ് പച്ചരി എടുക്കുന്നത്. ഇത് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം കുക്കർ അടുപ്പത്ത് വെച്ച് അത് ചൂടായതിന് ശേഷം അതിലേക്ക് അല്പം നെയ്യ് ഒഴിക്കുക. ഇതിലേക്ക് 1 ലിറ്റർ അളവിൽ വെള്ളം ചേർക്കുക. വെള്ളം തിളച്ചതിന് ശേഷം അതിലേക്ക് കഴുകി വെച്ച പച്ചരി ഇടുക. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. നമുക്ക് മൂടി വയ്ക്കാം. ഒരു വിസിൽ വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇനി തണിഞ്ഞതിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം. ഇത് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. പക്ഷേ ഇതിലേക്ക് കുറച്ച് വെള്ളത്തിൻ്റെ കുറവുണ്ട്. അതിനായി നമ്മൾ ശർക്കര അലിയിക്കണം. ആ ശർക്കര അലിയിക്കുമ്പോൾ അതിലേക്ക് നമ്മൾ കുറച്ചധികം വെള്ളമെടുത്ത് അതിലേക്ക് ഞാനിവിടെ ഒരു 12 ശർക്കരയാണ് എടുക്കുന്നത്. ശർക്കര നന്നായി അലിഞ്ഞതിന് ശേഷം നമുക്കിത് വെന്ത് വന്ന പച്ചരി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക, അരിച്ചൊഴിച്ചു കൊടുക്കണം. ഇനി ഇത് നന്നായി ഇളക്കി കൊടുക്കണം. ഇത് വറ്റി വന്നു കഴിഞ്ഞാൽ ശർക്കരയൊക്കെ അരിയിലേക്ക് പിടിച്ച് പായസത്തിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഇത് നന്നായി ഇളക്കി തന്നെ ഇരിക്കുക, തുടർച്ചയായി ഇളക്കി കൊടുക്കണം. ഇനി ഇതിലേക്ക് ഒരല്പം കൂടുതൽ നെയ്യ് ഒഴിച്ച്, ഈ പായസത്തിന് നെയ്യ് കൂടുതൽ വേണം, കാരണം തേങ്ങയൊന്നും ഇടാത്തതാണ്. നെയ്യ് അല്പം കൂടുതലെടുത്ത് അതിലേക്ക് അണ്ടിപ്പരിപ്പ് ഇടുക. ഒന്ന് മൂത്തതിന് ശേഷം അതിലേക്ക് അല്പം മുന്തിരിയും കൂടി ഇടുക. മുന്തിരി പൊന്തി വന്നതിന് ശേഷം നമുക്കിത് പായസത്തിലോട്ട് ഒഴിക്കാം. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. ഇനി ഈ നെയ്യ് പിടിക്കുന്നത് വരെ നന്നായി ഇളക്കണം. ഒരു 10-15 മിനിറ്റെങ്കിലും ഇതിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക. വറ്റി വറ്റി വരുമ്പോൾ അതിലേക്ക് അല്പം ഉപ്പിടുക. ഇത് മധുരം ബാലൻസ് ചെയ്യേണ്ടിയിട്ടാണ് ഇടുന്നത്. എന്നിട്ട് നന്നായി വീണ്ടും ഇളക്കുക. അതിന് അല്പം ഏലക്കായും ഇടുന്നുണ്ട്. ഇനി ഇത് നന്നായി ഇളക്കിയെടുക്കുക. ഇപ്പോൾ ഏകദേശം വറ്റി വരണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തണിഞ്ഞതിന് ശേഷം ഉപയോഗിക്കാം. Thank you for watching.